നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ഒരു മട്ടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 വലിയ സവാള കട്ട് ചെയ്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു 10-12 കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, അതേപോലെ ഒരു 5-6 പച്ചമുളകും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. ഇട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി അതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം പൊടിച്ചത്, കുറച്ച് നമ്മുടെ പച്ചമസാല പൊടിച്ചത്, ഗരം മസാല ഇത്ര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴണ്ടി വരുമ്പോൾ പൊടികളൊക്കെ മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു തക്കാളി, ഒരു മീഡിയം തക്കാളി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി കഷ്ണമൊക്കെ മതിയാവും കേട്ടോ. മീഡിയം ഒക്കെ ആണെങ്കിൽ ഒരെണ്ണമായിട്ട് നമുക്ക് അരിഞ്ഞ് ഇട്ട് കൊടുത്ത ശേഷം തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്നത് ഇളക്കി കൊടുക്കണം. ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് സോഫ്റ്റായി വരുന്ന വരെ വേവിച്ചെടുക്കണം. അതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു അരമുറി തേങ്ങ ചിരകിയിട്ട് അത് അധികം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മട്ടൺ ഓൾറെഡി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അതിന് ശേഷം വേവിച്ച മട്ടൺ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് ഇതിൻ്റെ മസാലയൊക്കെ മട്ടണിലേക്ക് പിടിക്കുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെക്കണം. നല്ലപോലെ തിളച്ച് ചാറൊക്കെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. പല രീതിയിൽ മട്ടൺ വെക്കാം. നമുക്ക് ഒരുമിച്ച് കുക്കറിൽ തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നല്ല കുരുമുളക് പൊടിയൊക്കെ അധികം ചേർത്തിട്ട് വരട്ടി വെക്കുന്ന പോലെയൊക്കെ വെച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.